സ്വന്തം പൗരന്മാരായ മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയതിലുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. അബദ്ധവശാൽ സംഭവിച്ചതാണ്, അതിനാൽ ബന്ദികളെ വധിച്ച സൈനികർക്കെതിരെ തൽക്കാലം നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. ഡിസംബർ പതിനഞ്ചിനാണ് സംഭവം. ഗാസയിൽ മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയ സംഭവം ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഗതിയായിരുന്നു. ആ സംഭവത്തിൽ ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ബന്ദികൾ സഹായത്തിനായി നിലവിളിച്ചു. ഈ നിലവിളി ഇസ്രായേൽ സൈന്യം കേട്ടിരുന്നു. എന്നാൽ ആ നിലവിളി ഇസ്രായേൽ സൈനികരെ ആക്രമണത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ഹമാസിന്റെ തന്ത്രമായി വ്യാഖ്യാനിക്കുകയായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിലേക്ക് കടന്നുകയറി ഹമാസ് തീവ്രവാദികൾ ആക്രമണം നടത്തുകയും നിരവധി പേരെ ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഹമാസ് തട്ടിക്കൊണ്ടുപോയ മൂന്ന് ബന്ദികളാണ് ഡിസംബർ പതിനഞ്ചിന് ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്വം സൈന്യം ഉടൻ ഏറ്റെടുത്തിരുന്നു. പലസ്തീൻ സംഘം ബന്ദികളാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത് പേരിൽ ഉൾപ്പെട്ടിരുന്ന മൂന്ന് പേരെയാണ് സൈന്യം കൊലപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ വ്യാഴാഴ്ച പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നാൽ ആ സംഭവത്തിൽ ദുരുദ്ദേശമൊന്നും ഉണ്ടായിട്ടില്ല എന്നും ആ നിമിഷം എടുത്ത ഏറ്റവും ഉചിതമായ തീരുമാനമാണ് അത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ അത് നിർഭാഗ്യമായി മാറുകയായിരുന്നു. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ പ്രധാനമാണ് എന്നും കരസേനാ മേധാവി ജനറൽ ഹെർസി ഹലേവി ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. അടിയന്തര ഭീഷണിയുടെയും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടേറുന്നതുമായ സാഹചര്യത്തിൽ വെടിവെക്കുന്നതിനു മുൻപ് ഒരു നിമിഷം പരിശോധിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഗാസ സിറ്റിയിലെ ഷജയ്യ മേഖലയിൽ ഹമാസ് പോരാളികൾ ബന്ദികളാക്കിയ മൂന്ന് പേർ ഇസ്രായേൽ സൈനിക നടപടിക്കിടെ കൊല്ലപ്പെട്ടത് ഇസ്രായേലിനെ നടുക്കിയിരുന്നു. ഹമാസ് പോരാളികളുമായി ശക്തമായ പോരാട്ടം നടക്കുന്ന സമയമായിരുന്നു അത്. കനത്ത വെടിവെപ്പ് നടക്കുന്ന കെട്ടിടങ്ങളിൽ ജനങ്ങളെ ബന്ദികളാക്കി സൂചനയൊന്നും ലഭിച്ചിരുന്നില്ല എന്നും ഇസ്രായേൽ സൈന്യം അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ബന്ദികളാക്കിയവർ അവരുടെ ഷർട്ട് അഴിച്ചുമാറ്റിയതായും അവരിൽ ഒരാൾ വെള്ളക്കൊടി വീശുന്നതായും കാണാൻ സാധിച്ചു. എന്നാൽ മൃതദേഹങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അവരെ ബന്ദികളാണ് എന്ന് തിരിച്ചറിഞ്ഞത് എന്ന് സൈന്യം പറയുന്നു. ബന്ദികളുടെ സഹായത്തിനായുള്ള നിലവിളി പതിയിരുന്ന സൈന്യത്തെ ആകർഷിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികളുടെ തന്ത്രമായി തെറ്റിദ്ധരിക്കുകയായിരുന്നു. ബന്ദികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിൽ I D F പരാജയപ്പെട്ടു എന്ന് ഹലേവി കുറ്റസമ്മതം നടത്തുന്നു. മുഴുവൻ കമാൻഡ് ശൃംഖലയും ഈ വിഷമകരമായ സംഭവത്തിന് ഉത്തരവാദികളാണ്. ഈ സംഭവത്തിൽ ഖേദിക്കുന്നു. മരണപ്പെട്ട മൂന്ന് ബന്ദികളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി. നവംബറിൽ നൂറ്റിപ്പത്ത് പേരെയാണ് ഹമാസ് വിട്ടയച്ചത്. ഗാസയിൽ അവശേഷിക്കുന്ന നൂറിലധികം ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിന് ഇസ്രായേൽ സർക്കാരിന്മേൽ സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ സ്ത്രീകളെയും കൗമാരക്കാരെയും മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ഗാസയിൽ കൈവശം വെച്ചിരുന്ന നൂറിലധികം സ്ത്രീകളെയും കുട്ടികളെയും വിദേശികളെയും വിട്ടയക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. വ്യാഴാഴ്ച പട്ടണങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ശക്തമായ ബോംബ് വർഷമാണ് ഇസ്രായേൽ നടത്തിയത്. റഫ മേഖലയിൽ മാത്രം ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
ദക്ഷിണ ഗാസയിലെ റഫയിലെ കുവൈത്തി ആശുപത്രിക്ക് സമീപം നടന്ന ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. മേഖലയിൽ ഇരുവിഭാഗവും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. കര വ്യോമ മാർഗങ്ങൾ വഴി ഇസ്രയേൽ കനത്ത ആക്രമണമാണ് ജനവാസ മേഖലയ്ക്ക് അടക്കം നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രം രണ്ടായിരം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഹമാസ് ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിക്കുന്നത്. News desk Karma News.